എല്ലാവർക്കും നമസ്കാരം. ഇറ്റാലിയൻ ഭാഷ പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ചാനലിലൂടെ നിങ്ങൾക്ക് Italian ബേസിക് ക്ലാസ്സുകൾ വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും പഠിക്കാനാകും. ഞാൻ മുൻപ് ചെയ്തിരുന്ന എല്ലാ Italian ക്ലാസ് ബേസിക് ലെസൺസിന്റെ വീഡിയോകളും ഇപ്പോൾ ഒരു കംപ്ലീറ്റ് പ്ലേലിസ്റ്റ് ആക്കി ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തുടക്കം മുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്ന ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഇറ്റാലിയൻ ഭാഷയിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് വെർബ്സായ പ്രേന്തരയും വെതേരയുമാണ്. ഈ ക്ലാസ്സിൽ പ്രേന്തരെ വെതേരെ വെർബ്സിന്റെ പ്രസന്റ് ടെൻസും പാസ്റ്റ് ടെൻസും ഡെയിലി യൂസ് ചെയ്യാവുന്ന സിമ്പിൾ സെന്റൻസുകളും എല്ലാം ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയറായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. കൂടെ തന്നെ തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിന്നത്തെ ക്ലാസ് തുടങ്ങാം. ഇറ്റാലിയൻ ഭാഷയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു വെർബ് പഠിക്കാനാണ് ഇന്ന് നമ്മൾ തുടങ്ങുന്നത്. പ്രേന്തരെ. പ്രേന്തരെ എന്ന വെർബിന്റെ മീനിങ് എടുക്കുക, പിടിക്കുക, വാങ്ങുക എന്നൊക്കെയാണ്. ഇനി പ്രേന്തരയുടെ പ്രസന്റ് ടെൻസ് ഫോം നമുക്ക് നോക്കാം. ഈയോ പ്രേന്തോ, ഞാൻ എടുക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. ഇനി ഇത് ചേർത്തിട്ടുള്ള കുറച്ച് സിമ്പിൾ സെന്റൻസുകൾ തന്നെ നമ്മൾക്കിന്ന് പഠിക്കാം. ഞാൻ പേന എടുക്കുന്നു. ഇത് ഇറ്റാലിയൻ ഭാഷയിൽ എങ്ങനെ പറയാമെന്ന് നോക്കാം. പ്രേന്തോ ല പെന്ന. ഒന്നും കൂടി പറഞ്ഞു നോക്കാം. പ്രേന്തോ ല പെന്ന. ഇനി ഇതേ സെന്റൻസിനെ തന്നെ ഇയോ പ്രേന്തോ ല പെന്ന എന്നും പറയാം. ഈയോടെ അർത്ഥം ഞാൻ എന്നാണ്. ഈയോ നമ്മളിവിടെ ഒഴിവാക്കിയാലും ഇറ്റാലിയനിൽ ഇത് ശരി തന്നെയാണ്. രണ്ടിനും ഒരേ അർത്ഥം തന്നെയാണ്. ഇനി കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ വരും ക്ലാസ്സുകളിൽ നമുക്ക് കാണാം. അപ്പോൾ ഇനി അടുത്ത സെന്റൻസ് നോക്കാം. ഞാൻ പുസ്തകം എടുക്കുന്നു. ഇത് ഇറ്റാലിയനിൽ പറഞ്ഞു നോക്കാം. പ്രേന്തോ ഇൽ ലീബ്രോ. ഒന്നും കൂടെ പറയാം. പ്രേന്തോ ഇൽ ലീബ്രോ. പ്രേന്തോ ഉപയോഗിച്ചുകൊണ്ടുള്ള അടുത്ത സെന്റൻസ് നോക്കാം. ഞാൻ ബസ് എടുക്കുന്നു. ഇതിനെ നോക്കി ഇറ്റാലിയൻ പറഞ്ഞു നോക്കാം. പ്രേന്തോ ലൗതോബുസ്. വീണ്ടും പറഞ്ഞു നോക്കാം. പ്രേന്തോ ൽ ഔട്ടോബുസ്. ഞാനൊരു കോഫി എടുക്കുന്നു. ഇതെങ്ങനെ ഇറ്റാലിയൻ പറയാമെന്ന് നോക്കാം. പ്രേന്തോ കഫേ. വീണ്ടും പറഞ്ഞു നോക്കാം. പ്രേന്തോ ഉൻ കഫേ. ഇനി അടുത്തത് ഞാൻ ഫോൺ എടുക്കുന്നു. ഇതെങ്ങനെ പറയാമെന്ന് നോക്കാം. പ്രേന്തോ ഇൽ ടെലിഫോണോ. വീണ്ടും പറഞ്ഞു നോക്കാം. പ്രേന്തോ ഇൽ ടെലിഫോണോ. ഇനി ഞാനൊരു ഫോട്ടോ എടുക്കുന്നു. ഇതെങ്ങനെ പറയാമെന്ന് നോക്കാം. പ്രേന്തോ ഉന ഫോട്ടോ. വീണ്ടും പറഞ്ഞു നോക്കാം. പ്രേന്തോ ഉന ഫോട്ടോ. ഇനി അടുത്തത് ഇതുപോലെ തന്നെ സിമ്പിളാണ്. ഞാനൊരു പിസ്സ എടുക്കുന്നു.
Prendo una pizza.
ഞാൻ പറയുമ്പോൾ എന്റെ ഒപ്പം തന്നെ വീണ്ടും പറഞ്ഞു നോക്കുക.
Prendo una pizza.
ഇനി നോക്കാം, ഞാൻ ചികിത്സയ്ക്കായിട്ടുള്ള മരുന്നെടുക്കുന്നു അഥവാ ഞാൻ മരുന്നെടുക്കുന്നു എന്ന് എങ്ങനെ പറയാമെന്ന് നോക്കാം. Prendo la medicina. വീണ്ടും നമുക്ക് പറഞ്ഞു നോക്കാം. Prendo la medicina. ഇനി അടുത്ത് നോക്കാം, ഞാനൊരു ഇടവേള എടുക്കുകയാണ്. ഇതെങ്ങനെ പറയാമെന്ന്. Prendo una pausa. വീണ്ടും നമുക്ക് ഒരുമിച്ച് പറഞ്ഞു നോക്കാം. Prendo una pausa.
അപ്പോൾ ഇവിടെ നിങ്ങൾ ആദ്യം നോട്ട് ചെയ്യേണ്ടത്
Prendere എന്ന വെർബ് ചേഞ്ച് ആയിട്ട് prendo ആയി മാറുന്നതാണ്. ഇത് പ്രസന്റ് ടെൻസ് ആണ്, ഇപ്പോൾ നടക്കുന്ന കാര്യം. ഇനി ഇതേ സെന്റൻസുകളെ തന്നെ നമുക്കൊന്ന് പാസ്റ്റ് ടെൻസിലേക്ക് മാറ്റി നോക്കാം. Italian പാസ്റ്റ് ടെൻസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് avere plus past participle ആണ്. അത് ഉച്ചരിക്കുന്നത് preso എന്നാണ്. അപ്പോൾ ഞാൻ എടുത്തു എന്ന് പറയണമെങ്കിൽ io preso എന്ന് വേണം പറയാൻ. അപ്പോൾ ഇനി നമുക്ക് സെയിം സെന്റൻസ് തന്നെ പാസ്റ്റ് ടെൻസിലേക്ക് മാറ്റി നോക്കാം. ഞാൻ പേന എടുത്തു. Ho preso la penna. വീണ്ടും പറഞ്ഞു നോക്കാം. Ho preso la penna. അടുത്ത സെന്റൻസിലേക്ക് പോകാം. ഞാൻ ബുക്ക് എടുത്തു. Ho preso il libro. വീണ്ടും നമുക്ക് പറഞ്ഞു നോക്കാം. Ho preso il libro. നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിലൂടെ Italian ഗ്രാമർ ഒന്ന് ജസ്റ്റ് തുടങ്ങി വെക്കുകയാണ്. ഓരോന്നും കൂടുതൽ വിശദമായിട്ട് മുന്നോട്ടുള്ള ക്ലാസ്സുകളിലൂടെ നമുക്ക് കാണാം. അപ്പൊ ഇന്നെടുക്കുന്ന ഓരോ സെന്റൻസുകളും നിങ്ങൾ കൃത്യമായിട്ട് തന്നെ നോട്ട് ചെയ്യുക. അതിന്റെ ഉച്ചാരണം കൃത്യമാക്കാനായിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ഇത് പഠിക്കുന്നതിനുള്ള ഒരു സിമ്പിൾ ടെക്നിക്ക് കൂടി നമ്മൾ മുൻപുള്ള വീഡിയോകളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കുക. അതനുസരിച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് വീണ്ടും സെന്റൻസുകളിലേക്ക് പോവാം. ഞാൻ ബസ് എടുത്തു. ഇതെങ്ങനെ Italian പറയുന്നത് നോക്കാം. Ho preso l'autobus. പറഞ്ഞു നോക്കാം വീണ്ടും. Ho preso l'autobus. ഇനി നമുക്ക് നോക്കാം, ഞാനൊരു കോഫി എടുത്തു അല്ലെങ്കിൽ ഞാനൊരു കോഫി കുടിച്ചു. ഇതെങ്ങനെയായിരിക്കും പറയുക? Ho preso un caffè. വീണ്ടും പറഞ്ഞു നോക്കാം. Ho preso un caffè. ഇനി അടുത്തത്, ഞാൻ ഫോൺ എടുത്തു. Ho preso il telefono. വീണ്ടും പറഞ്ഞു നോക്കാം. Ho preso il telefono. അടുത്ത സെന്റൻസിലേക്ക് പോകാം. ഞാനൊരു ഫോട്ടോ എടുത്തു. ഇതെങ്ങനെ പറയാമെന്ന് നോക്കാം. Ho preso una photo. വീണ്ടും എന്റെ ഒപ്പം പറഞ്ഞു നോക്കുക. Ho preso una photo. ഇനി ഞാനൊരു പിസ്സ എടുത്തു. ഇതെങ്ങനെ പറയാമെന്ന് നോക്കാം. Ho preso una pizza. വീണ്ടും പറഞ്ഞു നോക്കാം. Ho preso una pizza. അടുത്തതിലേക്ക് പോകാം. ഞാൻ മരുന്നെടുത്തു. Ho preso la medicina. നമുക്കിത് വീണ്ടും പറഞ്ഞു നോക്കാം. Ho preso la medicina. ഇനി നോക്കാം, ഞാനൊരു ഇടവേള എടുത്തു. ഇതെങ്ങനെ പറയാമെന്ന്. Ho preso una pausa.
Ho preso una pausa. ഇവിടെ നിങ്ങൾ മെയിനായിട്ട് നോട്ട് ചെയ്യേണ്ടത് ഈ ഒരു കാര്യമാണ്. പ്രസന്റ് ടെൻസിൽ prendere എന്ന വെർബിന് മാറ്റം വരുന്നത് prendo എന്നുള്ള രീതിയിലാണ്. ഇനി അത് പാസ്റ്റ് ടെൻസിലേക്ക് മാറുമ്പോൾ ho preso എന്ന ലെവലിലേക്കാണ്. ഇനി അടുത്തൊരു കോമൺ വെർബ് നമുക്ക് പഠിക്കാം, vedere. Vedere എന്നതിന്റെ മീനിങ് ആണ് കാണുക. ഇനി നമുക്കിത് പ്രസന്റ് ടെൻസിൽ നോക്കാം. Io vedo, ഞാൻ കാണുന്നു. ഇനി ഇതുപയോഗിച്ചുള്ള കുറച്ച് സിമ്പിൾ സെന്റൻസുകൾ നമുക്ക് പഠിക്കാം. ഞാൻ കടൽ കാണുന്നു. Vedo il mare. വീണ്ടും പറഞ്ഞു നോക്കാം. Vedo il mare. ഇനി അടുത്തത് ഞാനൊരു സുഹൃത്തിനെ കാണുന്നു. Vedo un amico. വീണ്ടും പറഞ്ഞു നോക്കാം. Vedo un amico. ഇനി സിമ്പിളായിട്ടുള്ള അടുത്ത സെന്റൻസ് നോക്കാം. ഞാൻ മഴ കാണുന്നു. Vedo la pioggia. വീണ്ടും പറഞ്ഞു നോക്കാം. Vedo la pioggia. ഇനി അടുത്തത് ഞാൻ റോഡ് കാണുന്നു. ഇതെങ്ങനെ പറയാമെന്ന് നോക്കാം. Vedo la strada. എന്റെ ഒപ്പം പറഞ്ഞു നോക്കുക. Vedo la strada. ഇനി നേരത്തെ പറഞ്ഞ അതേ സെന്റൻസിൽ തന്നെ കുറച്ച് മാറ്റം കൂടെ വരുത്തി നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഞാൻ റോഡിൽ കാറുകൾ കാണുന്നു. Vedo le macchine sulla strada. വീണ്ടും പറഞ്ഞു നോക്കാം. Vedo le macchine sulla strada. ഇനി നോക്കാം, ഞാൻ വീട് കാണുന്നു. ഇതെങ്ങനെ പറയാമെന്ന്. Vedo la casa. വീണ്ടും പറയാം. Vedo la casa. ഇനി ഞാൻ റോമിലെ സ്മാരകങ്ങൾ കാണുന്നു. ഇതെങ്ങനെ പറയാമെന്ന് നോക്കാം. Vedo i monumenti a Roma. വീണ്ടും പറഞ്ഞു നോക്കാം. Vedo i monumenti a Roma. ഇനി പുസ്തകത്തിലെ ചിത്രങ്ങൾ ഞാൻ കാണും. Vedo le immagini del libro. ഇതെങ്ങനെ പറയാമെന്ന് നോക്കാം. Vedo le immagini del libro. കുട്ടികൾ കളിക്കുന്നത് ഞാൻ കാണുന്നു. ഇതെങ്ങനെ പറയുമെന്ന് നോക്കാം. Vedo i bambini che giocano. വീണ്ടും പറഞ്ഞു നോക്കാം. Vedo i bambini che giocano. Italian past tense സാധാരണയായിട്ട് വരുന്നത് avere plus past participle ആണ്. അപ്പൊ ഇത് വരുന്നത് ho visto, ഞാൻ കണ്ടു എന്നർത്ഥത്തിൽ. അപ്പൊ ഇതുപയോഗിച്ച് സെയിം സെന്റൻസുകൾ നമുക്കൊന്ന് മാറ്റി നോക്കാം. ആദ്യത്തെ സെന്റൻസ്, ഞാൻ കടല് കണ്ടു. Ho visto il mare. വീണ്ടും പറഞ്ഞു നോക്കിയാണ്. Ho visto il mare. അടുത്ത് നോക്കാം, ഞാൻ സുഹൃത്തിനെ കണ്ടു. Ho visto un amico. പറഞ്ഞു നോക്കാം. Ho visto un amico. ഞാൻ മഴ കണ്ടു. Ho visto la pioggia. വീണ്ടും പറഞ്ഞു നോക്കാം. Ho visto la pioggia. ഞാൻ റോഡ് കണ്ടു. ഇതെങ്ങനെ പറയാമെന്ന് നോക്കാം. Ho visto la strada. വീണ്ടും പറഞ്ഞു നോക്കിയാണ്. Ho visto la strada.
റോഡിൽ കാറുകൾ ഞാൻ കണ്ടു. Ho visto le macchine sulla strada. വീണ്ടും പറഞ്ഞു നോക്കുകയാണ്. Ho visto le macchine sulla strada. ഞാൻ വീട് കണ്ടു. ഇതെങ്ങനെ പറയാമെന്ന് നോക്കാം. Ho visto la casa. ഒന്നും കൂടെ പറഞ്ഞു നോക്കുകയാണ്. Ho visto la casa. റോമിലെ സ്മാരകങ്ങൾ ഞാൻ കണ്ടു. ഇതെങ്ങനെ പറയാമെന്ന് നോക്കാം. Ho visto i monumenti a Roma. വീണ്ടും നമ്മൾ പറയുകയാണ്. Ho visto i monumenti a Roma. പുസ്തകത്തിലെ ചിത്രങ്ങൾ ഞാൻ കണ്ടു. ഇതെങ്ങനെ പറയാമെന്ന് നോക്കാം. Ho visto le immagini del libro. ഇനി ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. Ho visto le immagini del libro. കുട്ടികൾ കളിക്കുന്നത് ഞാൻ കണ്ടു. ഇതെങ്ങനെ പറയാമെന്ന് നോക്കാം. Ho visto i bambini che giocano. ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. Ho visto i bambini che giocano. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ prendere എന്ന വെർബിൻ്റെയും vedere എന്ന വെർബിൻ്റെയും പ്രസന്റ് ടെൻസും പാസ്റ്റ് ടെൻസും പഠിച്ചു. ഇനി വരുന്ന ക്ലാസ്സുകൾ ഇതിൻ്റെ തന്നെ തുടർച്ചയായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം തന്നെ കമൻറ്റ് സെക്ഷൻ്റെ അടുത്തുള്ള ആ ഹൈപ്പ് കൂടി ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കേട്ടിരുന്ന എല്ലാവരോടും ഒത്തിരി നന്ദി. Grazie, arrivederci.